മണ്ണന്തലയിൽ ബോംബ് നിർമാണത്തിനിടെ സ്ഫോടനമുണ്ടായിരിക്കുന്നു. അപകടത്തിൽ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട നാല് പേർക്ക് പരിക്കേറ്റു. പതിനേഴ് വയസ്സുകാരന്റെ ഇരു കൈപ്പത്തികളും നഷ്ടമായി. ജിബിൻ ചേരുന്നുണ്ട് വിവരം നൽകാൻ. ജിബിൻ, ക്രിമിനൽ സംഘം തന്നെയാണ് ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്തായിരുന്നു അവരുടെ പശ്ചാത്തലം, പ്ലാനിംഗ്, എപ്പോഴായിരുന്നു ഈ അപകടം, പോലീസ് എന്താണ് പറയുന്നത്, കൂടുതൽ കാര്യങ്ങൾ?
പ്രജീഷ്, ഇന്ന് വൈകുന്നേരം നാല് മണിയോട് കൂടിയായിരുന്നു മണ്ണന്തല പോലീസ് സ്റ്റേഷനും മുക്കോലയ്ക്ക് സമീപത്തുള്ള ഒരു ആളൊഴിഞ്ഞ പറമ്പിൽ, അതായത് ഒരു ഇതൊരു കുന്നിൻ പ്രദേശമാണ്, അവിടെ വെച്ചായിരുന്നു ഇന്ന് വൈകുന്നേരം നാല് മണിയോട് കൂടി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ അതായത് ഈ ഒരു സംഭവത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ഈ ഒരു ബോംബ്, അതായത് ഒരു ബോംബ് നിർമ്മാണത്തിനിടെ ഇത് പൊട്ടിത്തെറിച്ചാണ് ഇത്തരത്തിൽ നാല് പേർക്കും പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ പതിനേഴ് വയസ്സുള്ള പതിനേഴ് വയസ്സുകാരനായ അനിരുദ്ധ അനിരുദ്ധിന് ഇരു കൈകളും നഷ്ട ഇരു കൈ പത്തികളും നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിലേഷും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മറ്റു രണ്ട് പ്രതികളും കൂടെ ഇവർക്ക് കൂടെ ഉണ്ടായിരുന്ന ഇവരുടെ അതേ സമാന പ്രായക്കാരായ മറ്റു രണ്ടുപേരെ ഇപ്പോൾ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ നാല് നാല് പേരും ഇത്തരത്തിൽ മുൻപ് ബോംബ് നിർമ്മാണ പ്രവൃത്തി, അതുപോലെ തന്നെ മോഷണ ശ്രമം ഉൾപ്പെടെയുള്ള പല കേസുകളിലെ മുൻപ് ഇവർ പ്രതിയാണ്. ഇവർ കൊല്ലങ്കോട്, വട്ടപ്പാറ, നെടുമങ്ങാട് സ്വദേശികളാണ് ഈ നാലുപേരും. സമാനമായ കേസുകൾ ഇവർക്കെതിരെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ, അതുപോലെ തന്നെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെ മോഷണ ശ്രമം, ബോംബ് നിർമ്മാണം, ഇത്തരത്തിലുള്ള കേസുകൾ.
ശരി ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിയത്.